ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്. നെയ്ച്ചോറ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണെന്നറിയാം, എന്നാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനിവിടെ ജീരകശാല അരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് ഒരു 3 കപ്പാണ്. അപ്പോൾ ഇത് ബസ്മതിയിലും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ കൂടുതലും നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് വരുന്നത് ഈ ഒരു ചെറിയ അരി, ജീരകശാല അരിയുണ്ട, ഈ അരിയിലാണ് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ കൂടുതലും ടേസ്റ്റ് വരുന്നത് എനിക്ക് തോന്നി. ഇതിനൊരു പ്രത്യേക ഒരു മണം കൂടിയാണ്. അപ്പം ഇതാ ഞാൻ ഈ വെള്ളത്തിലേക്ക് അരി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം അത് ഒന്ന് തയ്യാറാക്കാനായിട്ട് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി കൂടി എടുത്തിട്ട് ഒന്ന് മിക്സിയിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഇത് അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. നെയ്ച്ചോറ് എപ്പോഴും ഉണ്ടാക്കാനായിട്ട് നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. ഓട്ടുരുളിയാണെങ്കിൽ അതാക്കും ബെറ്റർ. അപ്പം ഇതാ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഈ 2 വെളിച്ചെണ്ണയും മിൽമ നെയ്യാണ് എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ആദ്യം പിന്നെ കാഷ്യൂവും പിന്നെ മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് ഒന്ന് ബ്രൗണായ ശേഷം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതേ ഓയിലിൽ തന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു 3 ഉള്ളിയാണ് അരിഞ്ഞ് വെച്ചത്. ചെറുങ്ങനെ നേർങ്ങനായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് ബ്രൗൺ കളറായിരുന്നത് വരെ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമ്മുടെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയം മുകളിൽ ഒന്ന് വിതറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണമാണ്. ഈ ഗോൾഡൻ കളർ ഉള്ളി പൊരിച്ചതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ അതേ ഓയിലിൽ തന്നെ കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ബ്രൗൺ കളറാക്കിയിട്ട് മാറ്റണ്ട, ഇത് നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെ തന്നെ പിന്നെ വേവിക്കാനായിട്ട് വേണ്ട ഉള്ളിയാണ്. അപ്പോൾ അതും കൂടി കുറച്ച് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് വലിയ ജീരകവും പിന്നെ ഓൾ സ്പൈസസ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഗ്രാമ്പു, ഏലക്കായ, ഒരു കഷ്ണം പട്ടമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു പച്ച മസാല, ഇഞ്ചി വെളുത്തുള്ളിയും അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു മസാല കൂടി ഇട്ട് കൊടുക്കുന്ന സമയം നമ്മുടെ നെയ്ച്ചോറിന് നല്ലൊരു മണമാണ്.
അപ്പോൾ ഇതാ ഞാനൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പില ഇട്ടെടുക്കുന്ന സമയം നല്ലൊരു മണം, നെയ്ച്ചോറിനൊക്കെ നല്ല ഫ്ലേവർ വരും കേട്ടോ ഈ കറിവേപ്പിലേൻ്റെ ഒക്കെ. അപ്പം അതും കൂടി ചേർത്തിട്ട് പിന്നെ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ 3 കപ്പ് അരിയാണ് എടുത്തത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് കണക്ക് വരുന്നത്. അപ്പം ഇവിടെ ഞാൻ 3 കപ്പിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം ഇതാ നന്നായിട്ട് തിളച്ച് വരുന്ന സമയം തന്നെ നമുക്കൊന്ന് അരി ഇട്ട് കൊടുക്കാം. അരി ഇപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന അരിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയം നമ്മുടെ തീ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇത് ഇനി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടപ്പ് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. തീ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് പിന്നെ അരിയൊന്നും വേകാത്ത രീതിയിലായിപ്പോവും ചോറ്. അപ്പം ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് അപ്പോൾ ഇതാ നന്നായിട്ട് ചോറൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിയിൽ ഇട്ടിട്ട് ഒന്ന് കയ്യിലൊന്ന് അടിയിൽ നിന്ന് ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് തീ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതിയായി. അപ്പോൾ ഇത് നമ്മുടെ നെയ്ച്ചോറൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു 2 പ്രാവശ്യം ഒന്ന് അടിയിൽ കൂടി ഒന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് ഞാൻ നേരത്തെ മൊരിയിച്ച് വെച്ച ആ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഉള്ളിയും കാഷ്യൂ മുന്തിരിയൊക്കെ ഞാൻ നേരത്തെ നെയ്ക്കൊത്തിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി നെയ്ച്ചോറാണ്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ ബീഫ് കറീൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ഞാനൊരു പള്ളി ബീഫ് ഉണ്ടാക്കുന്ന റെസിപ്പി മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഷോർട്സിലും ഞാൻ ആ ഒരു മസാലപ്പൊടി ഉണ്ടാക്കുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ബീഫ് കറിയും നെയ്ച്ചോറുമാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഊണ്. അപ്പം വീഡിയോ കുറച്ച് മല്ലിയില ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ മുകളിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.